ജീവന്റെ ജീവനാം യേശുവേ, ജീവന്റെ നാഥനാം യേശുവേ, ജീവന്റെ സർവസ്വമാം യേശുവേ, ആരാധന ആരാധന, ജീവന്റെ നാഥന് ആരാധന ആരാധന ആരാധന, ജീവന്റെ നാഥന് ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞാൻ ദുർബലനാകുമ്പോൾ എന്നെ ബലപ്പെടുത്തുന്ന യേശുവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഞാൻ ക്ഷമിക്കുന്ന സ്നേഹം കാണിക്കുമ്പോൾ എന്നോട് ക്ഷമിക്കുന്ന യേശുവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഹൃദയത്തിൽ എളിമയും പ്രശാന്തതയും എനിക്ക് നൽകുന്ന യേശുവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഉത്തരം നൽകുന്ന യേശുവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. സ്തുതിക്കുമ്പോൾ സ്തുതിയുടെ ഉന്നതങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കൃപ ചൊരിയുന്ന യേശുവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. എന്നിൽ ദുഃഖങ്ങൾ വന്നു നിറഞ്ഞ് എൻ്റെ മനസ്സിനെ മൂടുമ്പോൾ യേശുവെ, അങ്ങെന്നെ ആശ്വസിപ്പിക്കുന്നു. യേശുവെ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നെ ശക്തിപ്പെടുത്തണമേ, ഒരു പുതിയ മനുഷ്യനായി മാറ്റണമേ. അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നാൽ അനേകം കാര്യങ്ങൾ നിന്നെ ഭരമേൽപ്പിക്കുമെന്ന് കർത്താവെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വസ്തയില്ലായ്മയാണ് പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം. കുറച്ചുനാൾ വിശ്വസ്തയോടുകൂടി പ്രാർത്ഥിക്കും, പിന്നീട് തൻ്റേതായ വഴിക്ക് പോകുന്ന അങ്ങേ മറന്നു കളയുന്നവരെക്കുറിച്ച് അങ്ങ് ഓർമ്മിപ്പിക്കുന്നു. അഞ്ചും രണ്ടും ഒന്നും താലന്തുകൾ നൽകിയ യജമാനൻ അവരുടെ കഴിവനുസരിച്ചാണ് താലന്തുകൾ നൽകിയെന്ന് ഓർമ്മിപ്പിക്കുന്നു. യജമാനൻ തിരിച്ചു വരുമ്പോൾ കണക്കെടുക്കുമ്പോൾ യജമാനൻ കൊടുത്തതിന് സംതൃപ്തിയോടുകൂടി അഞ്ചു കൂടി നേടിയ ഭൃത്യൻ കടന്നു വരുന്നു. രണ്ടു കൂടി നേടിയവനും അപ്രകാരം ചെയ്യും. എന്നാൽ ഒന്ന് കിട്ടിയവനെ നമുക്കൊന്ന് കാണാം. യജമാനനെ, നീ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുകയും വിതറാത്തിടത്തുനിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ ഭയപ്പെട്ട നിന്റെ താലന്ത മണ്ണിൽ മറച്ചു വെച്ചു. ഇതാ നിന്റെ താലന്ത. ലഭിച്ചതിലുള്ള സന്തോഷമില്ല. കൊടുത്തവനെ കുറ്റപ്പെടുത്തുകയും അവനെ വിമർശിക്കുകയും ചെയ്യുന്ന ഭൃത്യൻ, കഠിന ഹൃദയനെന്ന് വിളിക്കുന്ന ഭൃത്യൻ, വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുന്നവനെന്ന് പറയുന്ന ഭൃത്യൻ. യജമാനൻ പറയുന്നുണ്ട്, മടിയനും ദുഷ്ടനുമായ ഭൃത്യ, നിന്റെ വാക്കുകൾ കൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കുന്നുവെന്ന്.
കൊടുത്തവനെ നന്ദി പറയുകയല്ല, കൊടുത്തവനിൽ നിന്ന് കൃപകൾ സ്വീകരിച്ചത് വളർത്തുകയല്ല പലപ്പോഴും അവൻ ചെയ്തത്. കാരുണ്യവാനായ കർത്താവെ, ഈ ദുഷ്ടഭൃത്യനെപ്പോലെ പലപ്പോഴും ഞങ്ങൾ നന്ദിയില്ലാതെ ജീവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇല്ലായ്മയ്ക്കും വല്ലായ്മയ്ക്കുമൊക്കെ കാരണം അങ്ങേ മഹത്വപ്പെടുത്താത്തതും അങ്ങ് തന്ന ദാനങ്ങൾ വർദ്ധിപ്പിക്കാത്തതും അങ്ങ് തന്നതിനെ കുറഞ്ഞുപോയി എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതുമൊക്കെയാണെന്ന് ഞങ്ങളറിയുന്നു. ഇന്ന് യഥാർത്ഥമായി നിക്ഷേപങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അങ്ങ് തന്ന എല്ലാ ദാനങ്ങൾക്കും നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.